Reporter big breaking. Thiruvananthapuram mayor Arya Rajendran അന്ത്യശാസനം നൽകാനുറച്ച് CPIM ജില്ലാ നേതൃത്വം. ഭരണത്തിലെ വീഴ്ചകളും പ്രവർത്തന ശൈലിയും അധികാരം നഷ്ടപ്പെടുത്തുന്നതിനിടയാക്കുമെന്ന തിരിച്ചറിവിലാണ് ഇടപെടൽ. തിരുത്തിയും പരിഹസിച്ചും പോകാൻ മേയർ arya rajendran ഒരു അവസരം കൂടി നൽകാൻ ധാരണയായിട്ടുണ്ട്. വിമർശനങ്ങളുടെ അടിസ്ഥാനത്തിൽ മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ രാഷ്ട്രീയ ഭാവി പോകുമെന്ന കരുതലിലാണ് വീണ്ടും തിരുത്താൻ ശ്രമം. ഇന്നലെ അവസാനിച്ച ജില്ലാ കമ്മിറ്റിയിൽ മേയറെ മാറ്റിയില്ലെങ്കിൽ നഗരസഭാ ഭരണം നഷ്ടമാകുമെന്ന ആശങ്ക ഉയർന്നിരുന്നു. ഞങ്ങളുടെ പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ് ആർ ശ്രീജിത്താണ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. Sreejith, good evening. രാജ്യത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന അവകാശവാദത്തോടു കൂടിയാണ് മേയർ ആര്യ രാജേന്ദ്രനെ ആ പദവിയിലേക്ക് CPIM എത്തിച്ചിരുന്നത്. തുടർച്ചയായി ഉണ്ടാകുന്ന പാളിച്ചകൾ, വ്യക്തിപരമായി ഉൾപ്പെടെ ഉണ്ടാകുന്ന വിവാദങ്ങൾ, ഭരണത്തിലെ പോരായ്മകൾ ഉൾപ്പെടെ പാർട്ടിയിൽ നിന്ന് നേരത്തെ മുറിമുറിപ്പിന് കാരണമാക്കിയിരുന്നു. ഇപ്പോൾ എന്താണ് അന്ത്യശാസനം നൽകിയിരിക്കുന്നത് CPIM? എങ്ങനെയായിരുന്നു ചർച്ചകൾ?
വിനിൽ, ഇന്നലെ അവസാനിച്ച CPM-ന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ ഭരണപരമായ വീഴ്ചകൾക്കെതിരെയും ഒപ്പം തന്നെ അവരുടെ വ്യക്തിപരമായ പെരുമാറ്റ ശൈലിക്കെതിരെയും വളരെ രൂക്ഷമായ വിമർശനമാണ് ഉണ്ടായത്. ചാല ഏരിയ കമ്മിറ്റിയിൽ നിന്ന് പ്രതികരിച്ച് സംസാരിച്ച അഡ്വക്കേറ്റ് SS സുന്ദറാണ് ഏറ്റവും രൂക്ഷമായ വിമർശനം ആര്യ രാജേന്ദ്രനെതിരെ ഉന്നയിച്ചത്. ആര്യ രാജേന്ദ്രന്റെ ഭരണപരമായ പ്രശ്നങ്ങളും നഗരസഭയിലെ വീഴ്ചകളും കാരണം നഗരസഭാ ഭരണം നഷ്ടമാകുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. BJP വലിയ തോതിലുള്ള ഒരു ശക്തിയായി ഈ തിരുവനന്തപുരം മണ്ഡലത്തിലാകെ മാറിയിരിക്കുന്നു. തിരുവനന്തപുരം നഗരസഭാ മേഖലയിലാകെ മാറിയിരിക്കുന്നു. ഏതാണ്ട് 70 സീറ്റുകൾ, 100 സീറ്റുകളുള്ള, 100 ഡിവിഷനുകളുള്ള തിരുവനന്തപുരം നഗരസഭയിലെ 70 ഡിവിഷനുകളിലെങ്കിലും ഭൂരിപക്ഷമാകുന്ന സ്ഥിതിയിലേക്കാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള രാഷ്ട്രീയ ചിത്രം. അതുകൊണ്ട് തന്നെ ഭരണം ഈ നിലയ്ക്ക് പോയാൽ പതിറ്റാണ്ടുകളായി കൈയടക്കി വെച്ചിരിക്കുന്ന തലസ്ഥാന നഗരസഭയുടെ ഭരണം LDFന് നഷ്ടമാകുമെന്ന സ്ഥിതി ഉണ്ടാകും എന്ന് സുന്ദർ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ നിരന്തരം പിഴവുകൾ വരുത്തിയിട്ടും വ്യക്തിപരമായ വീഴ്ചകൾ ഉണ്ടായിട്ടും ആര്യ രാജേന്ദ്രനെ നേതൃത്വം സംരക്ഷിക്കുകയാണ്. അതിന് കാരണം അവരുടെ പാർട്ടിയിലെ ഉയർന്ന ശ്രേണിയിലുള്ള ഈ പ്രാതിനിധ്യമല്ല, മറിച്ച് CPM-ന്റെ ഉന്നത നേതൃത്വവുമായിട്ടുള്ള അടുപ്പങ്ങളും ആ ബന്ധങ്ങളുമാണ്. അതുകൊണ്ട് ഈ നിലയ്ക്ക് സംരക്ഷണവുമായി മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്ന അർത്ഥം വരുന്ന പ്രതികരണങ്ങളും ജില്ലാ കമ്മിറ്റിയിലുണ്ടായി. അതുകൊണ്ട് ആര്യ രാജേന്ദ്രനെ പിന്നെ തിരുത്തുകയോ മാറ്റുകയോ ചെയ്തില്ലെങ്കിൽ വളരെ രൂക്ഷമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് ഉണ്ടായത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആര്യ രാജേന്ദ്രന് ഒരു അന്ത്യശാസനം നൽകാൻ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലും ജില്ലാ നേതൃത്വത്തിലും ഒരു ധാരണയായിരിക്കുന്നത്. അവരെ വിളിച്ച് സംസാരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഭരണം ഒരു നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ വളരെ രാഷ്ട്രീയമായ പ്രത്യാഘാതങ്ങളുണ്ടാകും, വ്യക്തിപരമായി അവരുടെ രാഷ്ട്രീയ ജീവിതത്തിനും ബുദ്ധിമുട്ടുണ്ടാകുമെന്ന കാര്യം അവരെ കൃത്യമായി അറിയിക്കാനാണ് ധാരണ. ഇത് അവസാനമായി അറിയിക്കുന്ന കാര്യമാണ് എന്നും ജില്ലാ നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ അവരെ പൊടുന്നനെ ഈ വിമർശനങ്ങളുടെയും മറ്റ് കാരണങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാറ്റിയാൽ അത് അവരുടെ രാഷ്ട്രീയ ഭാവിക്ക് വിഘാതമായി മാറും എന്നും കണക്കുകൂട്ടുന്നു. മാത്രമല്ല, സംസ്ഥാന നേതൃത്വത്തിനടക്കം രാജേന്ദ്രനോട് വലിയ താല്പര്യമുണ്ട്. അത്തരം ബന്ധങ്ങൾ നേതൃത്വമായി അവർക്കുണ്ട് താനും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പൊടുന്നനെ മാറ്റുന്നതിനോടല്ല, മറിച്ച് തിരുത്തി പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ അതിനാണ് പാർട്ടി ജില്ലാ നേതൃത്വം, തിരുവനന്തപുരം നേതൃത്വം ഊന്നൽ കൊടുക്കുന്നത്. മെമ്മറി കാർഡ് അടക്കമുള്ള കാര്യങ്ങൾ KSRTC bus തടഞ്ഞു നിർത്തിയ സംഭവത്തിൽ പുറത്തു വന്നിരുന്നെങ്കിൽ ആര്യ രാജേന്ദ്രൻ്റെയും ഭർത്താവ് സച്ചിൻ ദേവിൻ്റെയും ഒക്കെ ഇടപെടൽ എല്ലാം പുറത്തായേനെയും ഭാഗ്യത്തിന് അതുണ്ടായില്ല എന്ന തരത്തിലുള്ള പരാമർശങ്ങളും ഇന്നലത്തെ ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു.
ശ്രീജിത്ത്, ഏതെങ്കിലും തരത്തിൽ ആര്യയ്ക്ക് അനുകൂലമായ ശബ്ദങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു ഈ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടെ? ആ വിധത്തിൽ ആര്യയെ പിന്തുണച്ചുകൊണ്ടുള്ള നീക്കങ്ങളുണ്ടോ? മാത്രമല്ല, ഈ തിരുവനന്തപുരം നഗരസഭയിലെ ഭരണവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും മേയറുടെ തലയിൽ കെട്ടിവെക്കാനുള്ള നീക്കമുണ്ടോ?
ആര്യയ്ക്ക് അനുകൂലമായ കാര്യമായ പ്രതികരണങ്ങൾ ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ആര്യ പ്രതിനിധീകരിക്കുന്ന ഏരിയ കമ്മിറ്റിയിൽ നിന്നുള്ള പ്രതിനിധിയാണ് ഏറ്റവും രൂക്ഷമായ വിമർശനം ആര്യക്കെതിരെ ഉന്നയിച്ചത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് തന്നെ ഈ പൊതുവിൽ നഗരസഭാ ഭരണവുമായി ബന്ധപ്പെട്ടൊരു അസംതൃപ്തി ജില്ലയിലെയും ഇവിടുത്തെ പാർട്ടി നേതൃത്വത്തിനും ഉണ്ട്. ആ അസംതൃപ്തിയാണ് പ്രതിഫലിച്ചത്. മാത്രമല്ല, ഈ നഗരസഭയിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർക്ക് അവരോട് നല്ലൊരു പെരുമാറ്റം പോലും അവർക്കുണ്ടാകുന്നില്ല. അവരെ പല കാര്യങ്ങൾക്കും നടത്തി വിഷമിപ്പിക്കുകയാണെന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടു. അതൊന്നും മേയർ ആര്യ രാജേന്ദ്രൻ്റെ മാത്രം കുഴപ്പങ്ങളാവില്ല. ഒരുപക്ഷെ നഗരസഭയിലെ ഉദ്യോഗസ്ഥരുടെ അടക്കം വീഴ്ചകളും അവരുടെ പ്രശ്നങ്ങളുമൊക്കെ തന്നെ ഉണ്ടാകും. എങ്കിൽ പോലും പൊതുവിൽ ഭരണം നൽകുന്ന സന്ദേശം അനുകൂലമല്ല, അത് രാഷ്ട്രീയമായി വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന ആശങ്കയാണ് പ്രകടിപ്പിച്ചത്. എന്നാൽ ഈ കാര്യത്തിൽ മറ്റെന്തെങ്കിലും ആര്യയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് ആളുകളിൽ നിന്ന് ഉണ്ടായില്ല.
ഓക്കെ, വ്യക്തമാണ്. ആർ ശ്രീജിത്ത് ഞങ്ങളുടെ പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. അതിരൂക്ഷമായ വിമർശനമാണ് ആര്യ രാജേന്ദ്രനെതിരെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടായത്. മേയറെ തിരുത്താൻ ഒരുങ്ങുകയാണ് പാർട്ടി.